ആ ബന്ധം എങ്ങനെയാണ് യൂസുഫ് അലി സാറായിട്ടൊക്കെ?
MA Yusuf Ali സാഹിബായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്, ഞാൻ തിരുവനന്തപുരം സെൻട്രൽ ജുമാ മസ്ജിദിൽ ഇമാമായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു റമദാനിൽ ലുലുവിന്റെ അവിടുത്തെ ഓഫീസിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറയുന്നത് MA Yusuf Ali Sahib ഉസ്താദിനെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഫോൺ തന്നു. അപ്പോൾ എന്നോട് ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, MA Yusuf അലിയാണ് ഞാൻ, നിങ്ങളുടെ പ്രസംഗമൊക്കെ കേട്ടു. ഞാനൊരു വല്ലാത്തൊരു അമ്പരപ്പിലങ്ങ് നിന്നു. നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല, ഇത് MA Yusuf Ali സാഹിബാണ് നമ്മളോട് സംസാരിച്ചത്. ഇത്രയും വലിയൊരു മനുഷ്യൻ, അത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും താഴെയുള്ള ഒരു പള്ളിയിലെ ഖത്തീബായി എന്നെ വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ തരാൻ വേണ്ടി പറയുന്നു, ആളെ പറഞ്ഞു വിടുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ സാബിത്ത ഇങ്ങനെ ഒരു യാത്രയിൽ ഫ്ലൈറ്റിലിരുന്ന് ഇയർഫോൺ വെച്ച് എന്തോ കേൾക്കുന്നു, കേട്ട് കരയുന്നു. യൂസുഫലിക്ക് എന്താന്ന് ചോദിച്ചപ്പോഴാണ് കാണിച്ചു കൊടുത്തപ്പോൾ എന്റെ പ്രസംഗം കേട്ടിട്ട് കരയാണ്, ഉമ്മ എന്നുള്ള എന്റെ പ്രസംഗം കേട്ടുള്ള കരയിലാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് യൂസുഫ് അലി സാഹിബ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രസംഗത്തിലൂടെയാണ് ആ ബന്ധം ഉണ്ടാകുന്നത്. ഹംദാൻ ഫൗണ്ടേഷന്റെ ഗ്രാൻഡ് ഇനാഗുറേഷൻ വരുമ്പോൾ അദ്ദേഹത്തിനൊരു പ്രസംഗമുണ്ട്, ഒരു അസാമാന്യ പ്രസംഗമാണ് അദ്ദേഹത്തിന്. ആ പ്രസംഗം ഹംദാൻ ഫൗണ്ടേഷന്റെ ഗ്രാൻഡ് ഇനാഗുറേഷനിൽ യൂസുഫ് അലി സാഹിബിന്റെ പ്രസംഗം നോക്കിയാൽ അറിയാം. നമ്മുടെ സദസ്സിലാണ് ബാക്കിയാത്തിൽ അബ്ദുൽ ഹമീദ് ഹസ്രത്തൊക്കെ ഉണ്ട്. ബാക്കിയതിന് ഹസ്രത്തൊക്കെ എന്നോട് ചോദിച്ചു, ഇദ്ദേഹം എങ്ങനെയാണ് ഇത് പഠിക്കുന്നത്? അതായത് ആയത്തുകളൊരു ഹാഫ് ഓതുന്നതിനേക്കാൾ വേഗത്തിൽ അദ്ദേഹം ഓതുന്നുണ്ട്.
അല്ലേ?
വന്യജമീത ഹവായൊക്കെ അന്ന് ഓതിയിട്ട് അന്ന് യഥാർത്ഥത്തിലൊരു വകലായിരുന്നു. വലിയ പണ്ഡിതന്മാരിരിക്കുന്ന സമയത്ത് അദ്ദേഹം അത് ഓതുന്ന സമയത്ത് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ട് ചോദിക്കാറുണ്ട്, ഇതെപ്പോഴാണിത് പഠിക്കുന്നതെന്ന്.
അത്രയും തിരക്കിനിടയിൽ അല്ലേ?
എന്നിട്ട് പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഈ ലവേർ മ്യൂസിയം ഈജിപ്തിലല്ല, നിങ്ങളെ പറഞ്ഞ തെറ്റാണ്. അതായത് നമ്മുടെ ഒരു പ്രസംഗം കേൾക്കുക, അതിലൊന്നൊരു മിസ്റ്റേക്ക് അപ്പം തന്നെ അദ്ദേഹം വിളിക്കുക. നമ്മൾ പലരെ കാണാറുണ്ട്, ചില ആളുകളൊക്കെ പടച്ചോൻ എന്തെങ്കിലും കൊടുത്തൊന്ന് അങ്ങോട്ട് വിളിച്ചാൽ ചിലപ്പോൾ 100 പ്രാവശ്യം വിളിക്കണം അവരൊന്ന് എടുക്കണമെങ്കിൽ.
അതെ അതെ.
ഇതങ്ങനെയല്ല, നമ്മൾ ഇങ്ങോട്ട് വിളിക്കുക.
ഒരു ഡൗൺ ടു എർത്ത് പേഴ്സണാലിറ്റി.
അത് എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ ഓർക്കും അദ്ദേഹം നമുക്ക് വാരിക്കോരി തരിക എന്നല്ല. നമ്മൾ ആ മനുഷ്യനെ വെളിയിൽ നിന്ന് കാണുന്നില്ല, അദ്ദേഹത്തെ അടുത്തറിഞ്ഞാൽ നമ്മൾ വല്ലാതെ അടുത്തു പോകും.